ഇന്ന് നമ്മൾ അഡ്വഞ്ചർ പാർക്കിലാണ് വന്നിരിക്കുന്നത്. എൻ്റെ മോനുമായിട്ട് ആദ്യമായിട്ടാണ് ഇന്നിങ്ങോട്ട് വരുന്നത് കേട്ടോ. അല്ലുവായിട്ട് വന്നിട്ടുണ്ട് നമ്മളിവിടെ, പക്ഷേ കുഞ്ഞുമായിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് അഡ്വഞ്ചർ പാർക്കിൽ വരുന്നത്. ഇന്നിവിടെ നല്ല തിരക്കുള്ള ദിവസമാണ്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, കുറേ സ്കൂൾ കുട്ടികൾ ഇവിടുന്ന് ടൂർ വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ എന്തോ ഒരു വെള്ളമൊക്കെ കാണുന്നുണ്ട്. നമുക്ക് താഴോട്ട് പോയി നോക്കാം. നമുക്ക് താഴോട്ട് പോയി നോക്കാം. താഴോട്ട് പോട്ടെ. അയ്യോ, തെറ്റിപ്പോയി.
ഈ വഴിയിലോട്ടല്ലേ?
ഞാൻ തെന്നിപ്പോയി, നോക്കി പോണേ. മുമ്പ് നമ്മൾ വരുമ്പോൾ മുൻവശം അപ്പുറത്തെ സൈഡിലായിരുന്നു കേട്ടോ. ഇപ്പൊ ദാ ഇതുണ്ടല്ലേ, കുത്തനെ കിടക്കുവാണ്. ഇറങ്ങി വരുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കാല് ചിലപ്പോൾ ചെറുമ്പി താഴോട്ട് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ കുഞ്ഞിനെ ചേണ്ടായി കൊടുത്തിട്ടാ കേട്ടോ താഴോട്ട് ഇറങ്ങിയത്. ഇപ്പൊ ഇവിടെ എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ കുറച്ചാളിന് ശേഷം ഇങ്ങോട്ട് വരുന്നത് എന്തുവാന്ന് അറിയത്തില്ല. നമുക്ക് എന്തായാലും നോക്കാം. ഇതറിയാലോ നമ്മുടെ അഷ്ടമുടി കായല്. അതുകൊണ്ട് അഷ്ടമുടി കായലാണ് ആ കാണുന്നത്. ഇന്നത്തെ നല്ലൊരു ക്ലൈമറ്റ് ആണ് കേട്ടോ. സമയം 1 മണിയാണ്. പക്ഷെ അന്തരീക്ഷം കണ്ടില്ലേ, നല്ല മഴക്കോളോടുകൂടി കിടക്കുന്നോണ്ട് ചൂടും കാര്യങ്ങളും ഒന്നുമില്ല. നല്ലൊരു ക്ലൈമറ്റ് ആണ് കേട്ടോ. എന്റെ അല്ലു ദോ അവിടെ ദേ എന്തിന്റെ മണ്ടയിലൊക്കെ വലിഞ്ഞു കയറി ഇരിപ്പുണ്ട്. സ്കൂൾ കുട്ടികൾ താണ്ടെ വരി വരിയായിട്ട് പോകുന്നുണ്ട് കേട്ടോ. എന്താ അനുസരണയോടുകൂടി പോകുന്നു നോക്കൂ. അതെ, ഇതാണ് ഗുഹ. പണ്ട് ഞങ്ങൾ കല്യാണത്തിന് മുമ്പ് ഇതിവിടെ വരുമ്പോ ഇതിൻ്റെ അകത്തൂടെ ഒക്കെ കയറി അപ്പുറം ഇറങ്ങുമായിരുന്നു. ഇപ്പൊ പക്ഷെ അതിനൊന്നും സമയം നമുക്ക് വേണമെങ്കിൽ ഇവനെ കയറ്റി വിടാം അല്ലൂനെ. അത് മൊത്തം ചെളിവല. നമുക്കിവിടെ ബോട്ട് സർവീസ് ഒക്കെ ഉണ്ട്. നിങ്ങളിവിടെ വരുമ്പോ ബോട്ടിലൊക്കെ പോണമെന്നുണ്ടെങ്കിൽ പോവാം. ദേ അവിടെ എന്തൊക്കെയോ കെട്ടുന്നുണ്ട് കേട്ടോ, എന്തൊക്കെയോ പണി നടക്കുന്നുണ്ട് അവിടെ. ഒന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പൊ കംപ്ലീറ്റ് ആയിട്ട് വരുമ്പോ അടിപൊളിയായിരിക്കും ഇവിടെ. അല്ലെങ്കിൽ ആ വെള്ളം കൊള്ളാം. ഇവിടെ ഞണ്ടുണ്ടാ, ഞണ്ട് ഈ സൈഡിൽ ഞണ്ടുണ്ട്, ഞണ്ട്. ഇവിടെ ഞണ്ടുണ്ട് കണ്ടു.
അമ്മ, ഈ ബോട്ടിന്റെ അടിയിൽ മീന്.
അടി മീനുണ്ടല്ലേ, ഇതിന്റെ ഇടയിൽ ഞണ്ടുണ്ട്. പപ്പ കൊണ്ട് ഞണ്ട് ഞാൻ പിടിച്ചായിരുന്നു. ദോ ദോണ്ടായിരുന്നു ഞണ്ട്, ദോ ഇരിക്കും ദോ. ആ ചുമന്ന തുണിയുടെ അപ്പുറത്തുണ്ട് കണ്ടാ. ഓ കാലനങ്ങുന്നണ്ട.
ഇവിടെ വെറുതെ.
അയ്യോ, കാഴ്ചകൾ കാണാൻ പോ, നടക്കാം ബാ.
ദേ ഇവിടെ എന്തോ ശിലയിലൊക്കെ തീർത്ത പ്രതിമയുണ്ട്. ഇതിന്റെ അർത്ഥം എന്തോന്ന് ചോദിച്ചൊന്നും എനിക്കറിയത്തില്ല. ഒരാൾ കിടക്കുന്നു, അതിന്റെ മണ്ടയിൽ ഒരു കിളി ഇരിക്കുന്നു. നിങ്ങൾക്ക് ഇതെന്താണെന്ന് വല്ല അറിയാന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.
എനിക്കത് കേറണം. ഇത് കേറണം എനിക്ക്.
ആ, ഇത് കൊള്ളാല്ലേ?
എനിക്ക് കേറണം.
അല്ലു നീ ബോട്ടിൽ കയറണമെന്ന് പറഞ്ഞോണ്ടിരിക്കേട്ടാ.
ചേട്ടാ, എനിക്ക് ബോട്ടിൽ കേറണം.
പക്ഷെ ഒറ്റയ്ക്ക് ഉള്ളോണ്ട് കയറ്റി വിടുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഇത് ഓരോന്നിൽ കയറുന്നതിനും ഓരോ റേറ്റ് ഉണ്ട് കേട്ടോ. അത് നമുക്ക് അവിടെ പോകുമ്പം കാണിച്ചു തരാം. ദേ ഇത് കണ്ടോ ഈ കെട്ട്, അത് മുദ്രാവാക്യങ്ങളുടെ ഒരു കെട്ടാണ് കേട്ടോ. അത് നിറയെ മുദ്രാവാക്യങ്ങളാണ്. ബണ്ടിൽ ഓഫ് സ്ലോഗൻസ്. എക്സസൈസ് ചെയ്യുന്ന അത് ഫ്രീയാ.
ഞാനത്
അതിൽ പൊക്കോ, അതിൽ പോയി കയറിക്കോ. ഓരോന്നിൽ കയറുന്നതിന്റെ റേറ്റും ദാണ്ടേ അതിൽ കൊടുത്തിട്ടുണ്ട് ബോർഡിൽ. നിങ്ങൾ എക്സസൈസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇതാ ഇവിടെ വന്നാൽ ഇതിൻ്റെ അകത്ത് ചെയ്ത് ഫ്രീ ആണ് കേട്ടോ. ഇതിന് റേറ്റ് ഒന്നുമില്ല. ഇത് നമുക്ക് ഇഷ്ടം അനുസരിച്ച് ഓരോന്നിലും കയറാം. ഓരോരുത്തരും ഓരോന്നും അവിടെ ഇവിടെയൊക്കെ ഒന്ന് ചെയ്യുന്നുണ്ട്. ഇതുകൊണ്ട് അവിടെ 2-3 പേര് ചെയ്യുന്നുണ്ട്. അവരുടെയൊക്കെ വീഡിയോ നമ്മളങ്ങനെ എടുക്കുന്നില്ല. ഇത് ചവറ വിജയൻ ഉണ്ടാക്കിയൊരു സ്കൾപ്ചറാണ് കേട്ടോ.
ചേട്ടാ, ഇങ്ങ് വന്നേ.
ഇനി നമുക്ക് ഇവിടെ ഗൺ ഷൂട്ട് ചെയ്യുന്ന സ്ഥലമുണ്ട്, അങ്ങോട്ടുകൂടെ പോയിട്ട് നോക്കാം. ഗൺ ഷൂട്ട് ചെയ്യുന്ന സ്ഥലം എന്തോ അവിടെയാണ് കേട്ടോ. അവിടെ പക്ഷെ ആരെയും കാണുന്നില്ല, അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. അതോ ഇനി അവിടെ കുറച്ച് ഊഞ്ഞാലുണ്ട്, പിന്നെ ഇരിക്കാൻ കുറച്ച് സ്പേസും കാര്യങ്ങളും ഇനി അത്രയൊക്കെ ഉള്ളൂ. പിന്നെ കുറെ ലവേഴ്സും അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ ഇതിൻ്റെ അകത്ത്. കുറേയൊക്കെ ഞാൻ പറഞ്ഞില്ലേ പണി നടന്നുകൊണ്ടിരിക്കുക. ഇനി അതെല്ലാം കഴിയുമ്പോഴത്തേക്കും കുറച്ചുകൂടി അടിപൊളിയായിരിക്കും. ഇതിൻ്റെ അകത്ത് ആൾക്കാർ ഒരുപാട് പേര് കയറി ഇറങ്ങിയൊക്കെ ചേർന്ന് കേട്ടോ. ഇതിൻ്റെ അകത്ത് വലയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പൊ അതൊന്നും ഇല്ല. അതെല്ലാം മൊത്തം ഒന്ന് കാട് പിടിച്ച് നശിച്ച് കിടക്കുക. ഇത് കണ്ടോ, ഇത് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം അല്ലു ഇതിൻ്റെ അകത്ത് തലകുത്തി മറിച്ചില്ലായിരുന്നു. അല്ലുവും കുറെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം ഇവിടെ കുട്ടികളാരും ഇല്ല, അത് ക്ലോസ് ചെയ്തിട്ടിരിക്കുക. എനിക്ക് തോന്നുന്നു ഇനി പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം അവരിത് ഓപ്പൺ ചെയ്തോളെന്ന് തോന്നുന്നു. ഇനി ഒരല്പനേരം വിശ്രമം. ദാണ്ടെ ബോട്ടിൻ്റെ അടുത്ത് കായലിൻ്റെ തീരത്ത് കാറ്റൊക്കെ കൊണ്ട് വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഇരിക്കാം. വേണ്ട കണ്ട ബോട്ടുകൾ കിടപ്പുണ്ട് ഇവിടെ. സർവീസ് നടത്തുന്നില്ലപ്പോ. എന്നാ പാലം കണ്ടോ, മുമ്പാണെങ്കിൽ അതൊരുമാതിരി എന്താ ദ്രവിച്ച് തുരുമ്പൊക്കെ പിടിച്ച് ആക്കി കേട്ടോ. വണ്ടികളൊക്കെ പോകുന്നുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. പിന്നെ ഇത് അവിടെ കക്ക വാരുവാണെന്നാ തോന്നുന്നത്. താഴെ താഴെ വള്ളത്തിൽ കക്ക വാരുന്നുണ്ട് നോക്കി. ഇവിടെ വന്ന് ഫ്രഷ് കക്കയൊക്കെ മേടിക്കാം കേട്ടോ. കക്ക വാരുവാണോ മീൻ പിടിക്കുവാണോ?
എന്റെ അടുത്തായിട്ട് എന്താ വരുന്നത്?
ടിക്കറ്റ് കൂടെ നമ്മൾ കാണിക്കാൻ രണ്ട് ടിക്കറ്റ് റേറ്റ് ഉണ്ടല്ലേ. മുതിർന്നവർക്ക് 24 രൂപയും കുട്ടികൾക്ക് 12 രൂപയാണ് കേട്ടോ. ഇതിപ്പോ ഞങ്ങള് ഇത്രയും പേർ കൂടി കുഞ്ഞിനെ ഒഴിവാക്കി അല്ലും ചേട്ടനും ഞാനിവിടെ ചേർത്ത് 60 രൂപയായിട്ടുണ്ടേ. കിട്ടിയില്ല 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 കിട്ടിയില്ല. ആ കിട്ടി കിട്ടി. എന്തുവിടെ മീനാ? ഞണ്ടാ? ആ അതോ ഞണ്ടിനെ പിടിച്ചു ഗൈസ്. ഞണ്ട് ഞണ്ട് കിട്ടി, ഞണ്ടിനെ കിട്ടി, ഞണ്ടിനെ കിട്ടി, ഞണ്ടിനെ കിട്ടി.
ബോട്ടും കൊണ്ട് കഴിഞ്ഞു വരുവാ.
അതെന്തോ ഇത് ബോട്ടാണോ ഈ കെട്ടിയിട്ടിരിക്കുന്നത്?
ആ കൂട്ടിയിട്ടിരിക്കുന്ന ബോട്ടാ.
അതേ അല്ലുവിന്റെ ചെരുപ്പ് ഓ ഒഴുകി പോന്ന്. അവൻ ചെരുപ്പെടുത്ത് വെള്ളത്തിയിട്ട് എല്ലാം ഇവിടെ നിന്നപ്പം അതീ പോയതാ. അയ്യോ അതങ്ങ് പോയല്ലോടാ അല്ലു.
അതൊക്കെ ഒരു ട്രിക്കുണ്ട്.
ഒരു ട്രിക്കും നടക്കത്തില്ല. നമ്മളിത് വെറുതെ ഒന്ന് പിടിച്ചെന്നേ ഉള്ളൂ, ഒരു കൗതുകം കൊണ്ട് വെറുതെ ഒന്ന് പിടിച്ചാണ് നമ്മൾ ഇതിനെപ്പോ വിടും കേട്ടോ. ഓക്കെ, ആ ഞണ്ട് നമ്മൾ ഫ്രീ ആക്കാൻ പോവാണ്. ഞണ്ട് നമ്മൾ ആ ഇലയിൽ വെച്ച് താഴോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇനി എൻ്റെ ഇഷ്ടത്തിന് അത് എഴിഞ്ഞു പോട്ടെ. അത് അനങ്ങുന്നില്ല, എന്നെ കൊന്നാലും ഞാൻ അനങ്ങൂല എന്ന്. എന്നെ വെള്ളത്തിടാൻ പോന്ന്, എന്റെ വെള്ളത്തിടാൻ പോവാണ്. ആ വെള്ളത്തിടണ്ട, ഞാൻ തന്നെ പൊക്കളതേ വെള്ളത്തിൽ വീണു. അടി സാഹസികമായിട്ട് അല്ലുവിന്റെ ചെരുപ്പ് വെള്ളത്തിൽ വീണത് എടുക്കാൻ പോവാണ് ഗൈസ്. ഈ കാണുന്ന ബോട്ടിൽ കേറി.
ചെരുപ്പ്.
അയ്യോ ഓ അതങ്ങ് പോയി.
ചളിയിൽ ചെരുപ്പ്. ചളി.
Success, success, success.
അങ്ങനെ.
അങ്ങനെ വീണ ചെരുപ്പ് എടുത്തിരിക്കുകയാണ്. അല്ലു വെള്ളത്തിൽ മീനൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ പണികളൊക്കെ നടക്കുന്നേ ഉള്ളൂ, ഞാൻ പറഞ്ഞില്ലേ. പിന്നെ ടിക്കറ്റ് കൗണ്ടർ പഴയ എടുത്തല്ല പുതിയ എടുത്തോട്ടാക്കി. നിങ്ങൾ വരുമ്പോ കാണാം. എൻട്രിയും പുതിയ എടുത്തോട്ടാണ് ആക്കിയിരിക്കുന്നത്. അപ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ എല്ലാം നവീകരിച്ച് നന്നായിട്ട് കുറച്ചുകൂടി സൗകര്യങ്ങളായിരിക്കും. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ഇവിടെ വരിക. ഇങ്ങനെയുള്ള ക്ലൈമറ്റ് കൂടിയാണെങ്കിൽ അടിപൊളിയായിരിക്കും. കണ്ടില്ലേ, കായലും നല്ല ഈ ഒരു അന്തരീക്ഷം വേണം കേട്ടോ. ചൂടാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും നമുക്ക്, പിന്നെ കുഴപ്പമില്ല. അപ്പൊ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye. അല്ലൊരു ബൈ പറയടാ.
Bye bye.
Bye bye.